അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആശ്രയവും പ്രതീക്ഷയും നമ്മുടെ എല്ലാം എല്ലാം നമ്മളെ സൃഷ്ടിച്ച് സംഹരിക്കാൻ കഴിയുന്ന പരമപ്രഭുവായ പടച്ച തമ്പുരാനാണ്. അതെല്ലാം തിരിച്ചറിയപ്പെടുന്ന ഒരു നാൾ മഹ്ശറിൻ്റെ ദിവസമാണ്. ഇന്നേ നാം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുമ്പോഴാണ് അന്ന് യജമാനനായ റബ്ബ് നമ്മളെ പരിഗണിക്കുക. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറഞ്ഞു, മൂന്ന് വിഭാഗം ആളുകളുണ്ട്. ഖിയാമത്തിന്റെ നാളിൽ അള്ളാഹു അവരെ നോക്കുകയോ അവരോട് സംസാരിക്കുകയോ അവരെ പരിശുദ്ധപ്പെടുത്തുകയോ ചെയ്യുകയില്ല എന്ന്. നോക്കൂ, ആകെയുള്ള പ്രതീക്ഷയും ആശ്രയവുമൊക്കെ യജമാനനായ റബ്ബാണ്. അതല്ലാത്തതൊന്നും ഇല്ലാത്ത ആ സമയത്ത് ഈ മൂന്ന് വിഭാഗം ആളുകളോട് അള്ളാഹു സംസാരിക്കുകയില്ല എന്ന് മാത്രമല്ല, അവരുടെ ഭാഗത്തേക്ക് നോക്കുക കൂടിയില്ല എന്ന് മാത്രമല്ല, അവരെ അള്ളാഹു എല്ലാ പാപങ്ങളിൽ നിന്നും പരിശുദ്ധപ്പെടുത്തുകയും ഇല്ല എന്നാണ്. ഇത് കേട്ടുകൊണ്ടിരുന്ന അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാബു വഖസിറു മൻഹും യാ റസൂലല്ലാഹ്, അവർ പരാജിതരാണ്, നശിച്ചവരാണ്, ആരാണ് നബിയെ ആ വിഭാഗമെന്ന് മുത്തായ തങ്ങളോട് ചോദിക്കുകയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, അൽ മുസ്ബിൽ, അഹങ്കാരത്തോടുകൂടെ മുണ്ട് വലിച്ചഴച്ചുകൊണ്ട് നടക്കുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഇസ്ലാമിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ ഞെരിയാണിക്ക് മുകളിലാണ് വസ്ത്രമുടുക്കേണ്ടത്. എന്നാൽ അഹങ്കാരത്തോടെയും പ്രൗഢിയോടും കൂടെ വലിച്ചഴച്ചുകൊണ്ട് നടക്കുന്ന ആളുകളെ അള്ളാഹു അന്നേ ദിവസം നോക്കുകയോ സംസാരിക്കുകയോ പരിശുദ്ധപ്പെടുത്തുകയോ ചെയ്യുകയില്ല എന്നാണ്. ആയതിനാൽ നാം വസ്ത്രം ധരിക്കുമ്പോൾ ഞെരിയാണിക്ക് താഴേക്ക് പോകാതെ സഗൗരവം നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കൂട്ടർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ മന്നാൻ, കൊടുത്തത് എടുത്തു പറഞ്ഞുകൊണ്ട് വിഷമിപ്പിക്കുന്നവൻ. ഏതെങ്കിലുമൊക്കെ സഹായങ്ങൾ പലപ്പോഴായി ചെയ്തിട്ടുണ്ടാകാം. ആ സഹായമെല്ലാം ചെയ്തിട്ട് നിനക്ക് ഞാൻ അത് തന്നിട്ടില്ലേ, ഇത് തന്നിട്ടില്ലേ, നിനക്ക് ഞാൻ അങ്ങനെ ചെയ്തു തന്നിട്ടില്ലേ, നിന്നെ ഞാൻ അങ്ങനെയാക്കിയില്ലേ, ഇങ്ങനെയാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ വിഷമിപ്പിക്കുന്ന ആളുകൾ, തീർച്ചയായും ഇത്തരം ആളുകളെ അള്ളാഹുവിന് വലിയ വെറുപ്പാണ്. അവരെ അള്ളാഹു നോക്കുകയോ സംസാരിക്കുകയോ പരിശുദ്ധപ്പെടുത്തുകയോ ചെയ്യുകയില്ല. മൂന്നാമത്തെ വിഭാഗം ആരാണെന്നറിയുമോ? കള്ളസത്യം ചെയ്തുകൊണ്ട് തൻ്റെ ചരക്കുകൾ വിറ്റഴിക്കുന്നവൻ. ഇത്തരം ആളുകളെയും അള്ളാഹു നോക്കുകയോ സംസാരിക്കുകയോ പരിശുദ്ധപ്പെടുത്തുകയോ ചെയ്യുകയില്ല. ഇനി ഒരാൾ കച്ചവടം ചെയ്യുമ്പോൾ ആ കച്ചവടം ചെയ്യുന്ന ഉൽപ്പന്നത്തിൽ താൻ പറയുന്ന കാര്യം ഉള്ളതാണെങ്കിൽ കൂടി സത്യം ചെയ്യൽ നിഷിദ്ധമാണെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇല്ലാത്ത കാര്യം അവൻ ഉള്ളതാക്കി സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞാൽ തീർച്ചയായും എത്ര വലിയ ക്രൂരതയായിരിക്കും. ആ വാങ്ങുന്നയാളെ പറ്റിക്കുകയല്ലേ ചെയ്യുന്നത്? അതൊരിക്കലും നിഷിദ്ധമാണ്. തീർച്ചയായും അത് അംഗീകരിക്കാൻ കഴിയാത്ത സംഗതിയുമാണ്. അതുകൊണ്ടാണ് അപ്രകാരമാക്കിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് കാര്യവും നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി നാം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നാളെ അള്ളാഹുവിൻ്റെ കോപത്തിന് ഇടയാകുന്ന ഈ മൂന്ന് പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രദ്ധയോടെ പെരുമാറണം. നാഥനായ റബ്ബ് നാളെ അള്ളാഹു പരിഗണിക്കുന്ന, അള്ളാഹു സംസാരിക്കുന്ന, അള്ളാഹു പരിശുദ്ധപ്പെടുത്തുന്ന, അള്ളാഹു നോക്കുന്ന, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവൽ ലഭിക്കുന്ന, തണൽ ലഭിക്കുന്ന, അള്ളാഹു പ്രത്യേകമായി ഇഷ്ടം വെക്കുന്ന നല്ല ദാസന്മാരിൽ നമ്മളെയും നാമുമായി ബന്ധപ്പെട്ടവരെയൊക്കെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.